ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ എത്തിയിരിക്കുന്നത് ഏരീസ് കലാനിലയത്തിന്റെ raktharakshas നാടകം നടക്കുന്ന ജിയോ ഗ്രൗണ്ടിലേക്കാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇവന് വേറെ ഒരു പണിയില്ല, നേരം വെളുക്കുമ്പം തൊട്ട് ഈ നാടകം നടക്കുന്ന ഈ സ്ഥലത്ത് തന്നെയാണോ എന്ന്. സത്യം പറയാമല്ലോ ഫ്രണ്ട്സ്, ഈ നാടകം എത്ര കണ്ടാലും എനിക്കും മടുക്കുന്നില്ല. ഞാനിപ്പോൾ എനിക്കൊന്ന് നാലോ അഞ്ചോ തവണ തന്നെ ഈ pathanamthitta തന്നെ ഈ നാടകം കണ്ടു കഴിഞ്ഞു. പിന്നെ മറ്റ് നാടകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് എത്ര കണ്ടാലും മടുക്കുകയില്ല. ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണ് ഈ നാടകം കാണുമ്പോഴേ. അപ്പോൾ ഇന്നിവിടെ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഷോ ആണ് നടക്കുന്നത്. ഈ ഷോയ്ക്ക് വേണ്ടി എത്തിയിട്ടുള്ളത് നമ്മുടെ Angadikkal S N V higher secondary സ്കൂളിലെ കുട്ടികളും അതേപോലെ തന്നെ pathanamthitta മാക്കാങ്കുന്ന് സെവന്ത് ഡേ സ്കൂളിലെ കുട്ടികളുമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഷോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നാടകം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കലാനിലയത്തിന്റെ മാനേജ്മെന്റിന്റെ വക കുട്ടികൾക്കൊരു welcome സ്പീച്ചൊക്കെ നൽകിയിട്ടുണ്ട്.
ഈ തിയേറ്റർ എന്ന് പറഞ്ഞത് വെറും നാടകം കാണുക എന്നതല്ല. ഈ നാടകം നമ്മുടെ ലൈഫിൽ വലിയൊരു ടൂളാണ്. വിദ്യാഭ്യാസത്തിന് പോലും വലിയൊരു ടൂളാണ് തിയേറ്റർ എന്ന് പറഞ്ഞത്. ഒന്നാലോചിച്ചു, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പോലും ഇപ്പൊ തിയേറ്ററിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. നാടകം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നാടകത്തിന്റെ വ്യത്യാസം മനസ്സിലാക്കിയോ നിങ്ങള്? എന്താണ് ഇതിനകത്ത് ടെക്നിക്കലായിട്ട് വളരെയധികം പുതുമകളുള്ള ഒരു നാടകമാണ് അല്ലെ? പ്ലേ വന്നപ്പോ ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പോ നിങ്ങൾ പോയി സ്കൂളിലൊക്കെ നല്ല നല്ല നാടകങ്ങളൊക്കെ അവതരിപ്പിക്കണം. അങ്ങനെ അങ്ങനെ ഓരോ കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിക്കുമ്പോഴാണ് നമുക്ക് പല പല ഇമോഷൻസും മനസ്സിലാവും. കുട്ടികൾ പോലെ പോരുത് പോരുത്. ഒരു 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 മിനിറ്റ്, നിങ്ങൾക്ക് ഈ നാടകത്തിൽ അഭിനയിച്ച ആൾക്കാരെ കാണണ്ടേ? അവരെ പരിചയപ്പെടണ്ടേ? ഓക്കെ, ഞാനപ്പോ അധികം സംസാരിച്ച് സമയം കളയുന്ന നിങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകേണ്ടതാണ്. അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ ഇതിന്റെ ആർട്ടിസ്റ്റുകളെ പരിചയപ്പെടുത്തരാം. ഏ ഓക്കെ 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 വരൂ വരൂ. ആ ഈ ചേച്ചിയാണ് നമ്മുടെ പേടിപ്പിക്കുന്ന രക്തരക്ഷസായിട്ട് വന്ന ചേച്ചി. ഈ ചേച്ചിയാണ്. ഈ ചേച്ചിയുടെ മുഖം കാണില്ല, പക്ഷെ രക്തരക്ഷസായിട്ട് വന്ന് ഇഷ്ടപ്പെട്ടോ? ആരും പേടിച്ചോ? ആ പേടിച്ചില്ലേ?
നന്നായി, ഗുഡ് ഗുഡ്. ഞാൻ സ്കൂളിൽ വന്നപ്പോ ടീച്ചർമാരൊക്കെ പറഞ്ഞ് പേടിക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് പേടിയൊന്നും ഉണ്ടായില്ലല്ലോ. Okay okay. ഇതാണ് ആ നമ്മളെ ചേച്ചി, കല്യാണം കഴിഞ്ഞ് വരുന്ന ചേച്ചി, രാധയായിട്ട് വരുന്നത്. ഓക്കെ, വരൂ. ഇതാണ് ആ മറ്റേ ഹീറോ ആയിട്ട് അഭിനയിച്ച ചേട്ടന്റെ ചേച്ചിയായിട്ട് വന്നത്, ദുഷ്ട ചേച്ചിയായിട്ട് വന്നില്ലേ, ആ ചേച്ചിയാണ്. വരൂ വരൂ. ഇതാണ് നമ്മുടെ വൈദ്യന്റെ മോളായിട്ട് അഭിനയിച്ച ചേച്ചി. ഓക്കെ, ഈ ചേച്ചിയാണ് മരുന്ന് വരച്ചിന് മറ്റേ സുന്ദരിയായിട്ട് മാറണത്. ഓക്കെ, വരൂ വരൂ. പോലീസ് കമ്മീഷൻ കമ്മീഷനായിട്ട് വന്നില്ലേ, മീശയൊക്കെ വെച്ചിട്ട് മാമൻ. ആ മാമനാണ്. ഈ മാമന്മാരൊക്കെ നാടകത്തിൽ പല നാടകത്തിൽ വർഷങ്ങളായിട്ട് അഭിനയിച്ചിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഓക്കെ, ആ ഈ ഈ ഈ മാമനെ മനസ്സിലായോ? ആ തമാശയൊക്കെ പറയണ മാമൻ, ആ ഈ മാമനാണ്. ഈ മാമൻ കുറെ വർഷങ്ങളായിട്ട് നാടകത്തിലൊക്കെ അഭിനയിക്കുന്ന ആളാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ വൈദ്യനായിട്ട് വന്ന മാമനില്ലേ, ആ ബുദ്ധന്റെ പ്രതിമയുടെ അവിടെ നിന്നൊക്കെ ഇതൊക്കെ ആയിട്ട് വന്ന് ഇതൊക്കെ കണ്ടത്. ഓക്കെ, ആ മാമനാണ്. ഈ മാമനും കുറെ വർഷം വർഷങ്ങളായിട്ട് അഭിനയിക്കുന്ന ആളാണ് കേട്ടോ. പിന്നെ ഇവരൊക്കെ ഡാൻസ് ചെയ്ത ആൾക്കാരൊക്കെ വരും, ഡാൻസ് ചെയ്ത് വന്ന ആൾക്കാരൊക്കെ വരും. ഇവരൊക്കെയാണ് ഇതിന്റെ പിന്നിലെ ഡാൻസും അതൊക്കെ നൃത്തത്തിലൊക്കെ ഇതിലൊക്കെ വന്നത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഞാൻ ഇതിനകത്ത് നായകനായിട്ട് അഭിനയിച്ച ആളെ കാണണ്ടേ? ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് അവിടെ. ആ ഈ ചേട്ടൻ പതിനഞ്ച് വർഷമായിട്ട്, ഓക്കെ, പതിനഞ്ച് വർഷമായിട്ട് കലാനിലയത്തിൽ ഉള്ള ആളാണ്. പതിനഞ്ച് വർഷമായി. ഈ പതിനഞ്ച് വർഷത്തിലും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷവും ഈ നാടകത്തിൽ നായകൻ തന്നെയായിരുന്നു, അന്നും ഇന്നും ഇന്നും. അപ്പൊ അത്രയും കാലമായിട്ട് ഈ നാടകത്തിൽ നായകനായിട്ട് അഭിനയിച്ച ചേട്ടനാണ്. ഓക്കെ ഓക്കെ, ഉണ്ണികൃഷ്ണൻ എന്നാണ് പേര്. ഇനി എല്ലാവരും പരിചയപ്പെട്ടല്ലോ അല്ലേ? ഇനി ആരെയും പരിചയപ്പെടാനുണ്ടോ? ആരെയാ? യക്ഷിയോ? ഏത് യക്ഷി? ഇവിടെ യക്ഷി ഉണ്ടായിരുന്നു. അത് യക്ഷിയെ യക്ഷിയെ വിളിക്കണ്ട, പേടിക്കില്ലേ നിങ്ങള്? ഉറപ്പാണോ? ഉറപ്പല്ലേ? എന്നാ ശരി, ആ യക്ഷി ചേച്ചി വരൂ. ഇതാണ് ആ യക്ഷി. ഈ ചേച്ചി ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. അപ്പൊ ഈ ചേച്ചി എന്താ ചെയ്യുന്നത്? പ്രൊഫഷനും പാഷനും ഒരുമിച്ച് കൊണ്ടുപോവാണ് അല്ലെ? നമുക്കൊക്കെ എഞ്ചിനീയറും ഡോക്ടറൊക്കെ ആവുമ്പോ നമുക്ക് നിങ്ങൾക്കും ഉണ്ടാവും അഭിനയിക്കാനും മറ്റുള്ള പല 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 പാഷൻസ് ഉണ്ടാവും. പക്ഷെ നമ്മളത് അടക്കി വെക്കും. അങ്ങനെ അടക്കി ആരും വെക്കരുത്. നമ്മൾ പ്രൊഫഷനും പാഷനും ഒരുമിച്ച് കൊണ്ടുപോകണം. അപ്പോഴാണ് നമുക്ക് ലൈഫിൽ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അപ്പൊ ഈ ചേച്ചിയാണ് യക്ഷി. ഓക്കെ, അവിടെ പോയി നിന്നിട്ട് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തോളൂ. ആവശ്യേ അവരുടെ ഇടയിൽ പോയിട്ട് ഒരു ജസ്റ്റ് ഒരു ഒരു ഫോട്ടോ എടുത്തോളൂ. ആ ഓക്കെ, എല്ലാവരും കൈവെക്കേ.
എല്ലാവരും ഹാപ്പിയാണോ?
ഇപ്പൊ ഇത്രയും പേരെ കൊന്നിട്ട് നിങ്ങൾക്ക് യക്ഷിയെ പേടിയില്ല അല്ലേ? യക്ഷിയോട് ദേഷ്യമില്ലേ? എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കിയേ.
യക്ഷിക്കും ഫാൻസ്.
ഓക്കെ, അപ്പൊ എല്ലാവരും ഇനി വീട്ടിലോട്ട് എന്താ ചെയ്യണ്ടേ? ഈ നാടകം കാണാൻ വരാത്ത അച്ഛനോടും അമ്മയോടും നിർബന്ധമായിട്ട് നാടകം കാണാൻ വരാൻ പറയണം. കൂട്ടുകാരികളെയൊക്കെ ഒന്ന് പറഞ്ഞ് കൊതിപ്പിക്കണം. ഓക്കെ ഓക്കെ. ഇനി ഒരു ചേട്ടനും കൂടി ഉണ്ട്. ആ ചേട്ടനും കൂടി ഇല്ല. അയ്യോ, സോറി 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 സോറി. ദേ ഇതാണ് നമ്മുടെ യക്ഷിയെ തളച്ച ആ മന്ത്രവാദി കൂട്ടുകാരി. അപ്പൊ okay, sorry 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 sorry. ഇനി ദേ നിങ്ങൾ ഇതൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരെ മാത്രമല്ലേ കണ്ടുള്ളൂ. ഇതിന്റെ വിസ്മയങ്ങൾ എന്തൊക്കെയായിരുന്നു? പ്ലെയിൻ വരുന്നു, സെറ്റ് വരുന്നു, ഡ്രീം സീനിലൊക്കെ സെറ്റുകൾ വരുന്നു അല്ലേ? അതിൽ കുറെ ചേട്ടന്മാര് അതിന്റെ പിന്നിലുണ്ട്. ആ ചേട്ടന്മാരൊക്കെ വേഗം വരും, വേഗം വരും, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ. അതുപോലെ പാട്ട്, ലൈറ്റ്, പാട്ട്, ഇതൊക്കെ ഇവിടുന്നാണ് കേട്ടോ. ഈ ചേട്ടനാണ് സൗണ്ട് വർക്ക് ചെയ്യുന്നത്. ഇവരൊക്കെയാണ് സൗണ്ട് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ ചേട്ടനൊക്കെ മഴ പെയ്യിപ്പിച്ചാണ്. ഓക്കെ, ആ ചേട്ടൻ വരും. ഇവ- ഇവരൊക്കെയാണ് അതൊക്കെ ചെയ്തത് കേട്ടോ, പ്ലെയിൻ വരുത്തിയതും ആ സെറ്റിങ്സ് ഒക്കെ. പിന്നെ നമ്മള് ഇപ്പൊ ഇപ്പൊ നമ്മള് ഇതിന്റെ ഫ്രണ്ടിൽ ഒരു കർട്ടൻ പൊക്കിയിട്ടാണ് ഓരോ സീനും മാറ്റുന്നത്. രാവിലെ വെയിലുള്ളതുകൊണ്ടാണ്. രാത്രി ആ കർട്ടൻ ഒന്നും നിങ്ങൾ കണ്ണടയ്ക്കുമ്പോഴേക്കും സെറ്റിങ്സ് മാറും. ഓക്കെ, അപ്പൊ വലിയ സന്തോഷം. എല്ലാ കൂട്ടുകാരോടും പറയാം, കൂട്ടുകാരന്മാരോടും പറയാം. ഓക്കെ.
അടിപൊളി. ഇഷ്ടപ്പെട്ടോ? സൂപ്പറായിരുന്നു അല്ലയോ? നാടകം കണ്ട് പേടി വല്ലതും തോന്നിയോ?
നല്ല പ്രോഗ്രാം ആയിരുന്നു. ഒരു ടൈമിൽ ആറ് ആറ് മണിയുടെ ഒമ്പത് മണിയുടെ ഷോ കാണാൻ അതിയായ ആഗ്രഹമാണ്.
ആന്നല്ലേ? ആദ്യമായി ആഗ്രഹമുണ്ട്. അപ്പൊ ഇനിയും കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇനി എത്തും, ഫാമിലി ആയിട്ട് എത്തും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, അടിപൊളി അടിപൊളി. ഇതിനു ഇതിനു മുമ്പ് ഈ നാടകം കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
ആദ്യമായിട്ട് കാണാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലയോ?
ആദ്യമായിട്ടായിരുന്നു. നന്നായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു.
അപ്പൊ അപ്പൊ ചാപ്റ്റർ ടു വന്നാലും കാണും.
തീർച്ചയായിട്ടും.
ആ, അങ്ങനെ തീർച്ചയായിട്ടും. അത് മതി, അത് മതി. സന്തോഷം. Thank you. Okay okay okay, ശരി ശരി.
എല്ലാരും പറഞ്ഞു, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അതെ അതെ. എങ്ങോട്ടാണ് നാടകം കണ്ടായിരുന്നു?
Super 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 super.
സൂപ്പറാണ്. അപ്പൊ ചാപ്റ്റർ To വന്നാലും കാണുമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതായിരുന്നു.
തീർച്ചയായിട്ടും. എങ്ങനെയുണ്ട്? എങ്ങനെ
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലായിരുന്നു.
ഇഷ്ടപ്പെടുന്നായിരുന്നു അല്ലയോ? Okay okay, thank you thank you.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണും.
ശരി, ഇഷ്ടപ്പെട്ടല്ലേ? അപ്പൊ ഇനിയും കാണാൻ, ഇനിയും ഇത് കാണാൻ വരുമോ? കാണാൻ വരുമോ? വീട്ടിൽ ചെന്ന് എല്ലാവരും പറയണം കേട്ടോ. അടിപൊളി നാടകമാണ്, ഫാമിലിയായിട്ട് കാണാൻ പറ്റുമെന്ന് കേട്ടോ. കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ? കുഞ്ഞിനോ? മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. പേടി പേടി വല്ലതും തോന്നിയോ? ഇല്ല. അടിപൊളി. യക്ഷി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി യക്ഷി, അടിപൊളി യക്ഷി അല്ലേ കുഞ്ഞെ? സൂപ്പറാണല്ലേ? അത് അതേപോലെ നാടകമൊക്കെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ ഇതേപോലെ യക്ഷിയായിട്ട്? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞെ നാടകമൊക്കെ ഇഷ്ടപ്പെട്ടോ? പൊളിയാ പൊളിയായിരുന്നില്ലേ?
സൂപ്പർ.
ആദ്യമായിട്ടാണ് ഇതുപോലത്തെ നാടകം അല്ലേ?
അതെ.
ഇനി ചാപ്റ്റർ ടു വന്നാലും കാണുമോ?
കാണും കാണും, തീർച്ചയായിട്ടും കാണും.
ഇതിലെ ആക്ടേഴ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നോ?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ആയിരുന്നല്ലേ? സൂപ്പർ ആയിരുന്നു അല്ലയോ? Okay okay. യക്ഷി ഇഷ്ട- ഇഷ്ടപ്പെട്ടോ? യക്ഷി അടിപൊളിയാണ്. സ്കൂളിൽ നാട ഓക്കെ, സ്കൂളിൽ നാടകമൊക്കെ ചെയ്യാറുണ്ടോ?
അടിപൊളി യക്ഷിയായിരുന്നു. ചേച്ചി സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
അവിടെ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ? അഭിനയിക്കാൻ താല്പര്യമുണ്ടോ?
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. ഇതേപോലത്തെ റോളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഓക്കെ ഓക്കെ, സന്തോഷം.
ടീച്ചർമാര് വെക്കും. അപ്പൊ ഇവര് ഇവരിവിടെ.
അപ്പോൾ നാടകമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ തിരിച്ച് സ്കൂളിലേക്ക് പോവുകയാണ്. പക്ഷെ പോകുന്ന സമയത്ത് പോലും കുട്ടികൾ ബസ്സിലിരുന്നിട്ട് ആ ഇതിൽ ആർട്ടിസ്റ്റുകൾക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. കാരണം കുട്ടികൾ അതുപോലെ ആസ്വദിച്ചിട്ടുണ്ട് ഈ നാടകം. അപ്പോൾ ഈ നാടകം ഇനിയും കാണാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാണുക. കാരണം pathanamthitta യിൽ ഇനിയും അധികം ദിവസം ഈ നാടകം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറയിലാണ് ഷോ തുടങ്ങുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എത്ര മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇനി pathanamthitta ക്കാർക്ക് ഇത് കാണാൻ പറ്റുക എന്ന് പറയാൻ പറ്റത്തില്ല. ആ, പരമാവധി ആളുകൾ ഈ നാടകം നമ്മുടെ ജില്ലയിൽ എത്തിയ സമയത്ത് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം ഇപ്പം നിങ്ങൾക്ക് ഇത് മിസ്സായി കഴിഞ്ഞാൽ ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഈ അവസരം കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത ദിവസം നാൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട്.